രാവിലെ കുളിച്ചൊരുങ്ങിയാണ്ട് ബലിയിടാനായിട്ട് പോകാനായിട്ട് നിൽക്കുകയാണ്. അപ്പം ഞാൻ വെച്ചൊരു ബീഡി അങ്ങ് എടുത്ത് കളയാം, അങ്ങനെ നിൽക്കുകയായിരുന്നു. 5 മണി 5:30 ആയി നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ അവിടെയാണെങ്കിൽ വണ്ടി വയ്ക്കാനുള്ള ഒരു സൗകര്യമില്ലായിരുന്നു. ഭയങ്കര ആളായിരുന്നു, അങ്ങോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥ. വണ്ടി എവിടെയെങ്കിലും കൊണ്ടുവച്ച് പിന്നെ നടന്ന് നമ്മൾ പോയ വഴിയാണെങ്കിൽ മൊത്തം വെള്ളമായിരുന്നു, റോഡൊക്കെ ആകെ ഇതായിരുന്നു. പിന്നെയെന്ന് വെച്ചാൽ ഒരുപാട് വഴികളുണ്ട്. നമ്മൾ ഏതൊക്കെയാ വഴി കൂടെയൊക്കെ പോയി നിൽക്കുന്ന ആളുകളെല്ലാം ബലിമണ്ഡപത്തിൽ നിന്നും ബലിയിടാനായിട്ട് നിൽക്കുന്നവരാണ്. ബാക്കിയുള്ളവരെ അല്ലാതെയും ചെയ്യും. അങ്ങനെ അവിടെ നിന്ന് നമ്മളൊരു തോർത്തൊക്കെ വാങ്ങിച്ചു. കൊണ്ട് അതുവഴി നമ്മൾ പോയപ്പോൾ ഒരു കുഞ്ഞു ബേബി, കുഞ്ഞു വാവയെ കണ്ട് നല്ല ചിരിയായിരുന്നു. അധികം നേരം എടുക്കാൻ ഒത്തില്ല, അവർക്കത് ഇഷ്ടപ്പെട്ടില്ല എന്ന് വെച്ച് പിന്നെ അതിനുള്ള സമയമില്ലായിരുന്നു. അങ്ങനെ പോയപ്പോൾ ഭയങ്കര ജനങ്ങളായിരുന്നു. അതിനു മേലെ ഒരു നല്ലൊരു മഴ പെയ്ത് മൊത്തം നനഞ്ഞു കുളിച്ച് അവിടെ എല്ലാവരും ഇന്നത്തെ ദിവസം ബലിയിടാനായിട്ട് വന്നതാണ്. അപ്പോൾ അതിന്റെ ഇടയിൽ ഞാൻ വിചാരിച്ച് ഇതൊക്കെ ഷൂട്ട് ചെയ്ത് നിങ്ങളെയും കൂടെ കാണിക്കാം. ഇവിടെയൊക്കെ വരാൻ പറ്റാത്ത ആളുകളൊക്കെ കുറേ ആൾക്കാരുണ്ടാവുമല്ലോ. അതുകൊണ്ട് നല്ല രീതിയിൽ ഇതെല്ലാം എടുക്കണമെന്ന് പറഞ്ഞാണ് പോയത്. പക്ഷേ എന്താ പറയുക, മഴ ചതിച്ച്. ഈ ടൈമൊന്നും കുഴപ്പമില്ലായിരുന്നു. പിന്നെ ഇത്തിരി കഴിഞ്ഞപ്പോൾ ചേട്ടനും ഞാനും കൂടെയാണ് പോയത്. ചേട്ടൻ ആദ്യമേ ബലിയിട്ട് പിന്നെ ഞാനാണ് ഇട്ടത്. എന്റെ ടൈം ആയപ്പോഴേക്കും ഒടുക്കത്തെ മഴയായിരുന്നു. ഞാൻ മൊത്തം മഴ നനഞ്ഞ് കുളിച്ച് വിറങ്ങലടിച്ചാണ് പോയത്. അല്ലേ ഓരോ സെക്ഷനായിട്ട് ഓരോ പോറ്റിമാർ ഓരോ സെക്ഷനായിട്ട് ഓരോ സ്ഥലത്തൊക്കെ ഇരുന്ന് ഇങ്ങനെ ബലിയിടാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതാ ഈ കൂട്ടത്തിൽ എന്റെ ചേട്ടനും ഉണ്ട്, അവിടെ ഇരിപ്പുണ്ട്. ആൾ കണ്ടാൽ മനസ്സിലാവും നിങ്ങൾക്ക്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഒരുപാട് ലേറ്റായാണ് തിരിച്ചു പോയത്. തിരിച്ചു പോയ ലേറ്റായ കാര്യം എന്ന് വെച്ചാൽ അവിടെ അത്രക്കും ജനങ്ങളായിരുന്നു. അതിന് പുറമെ ഒരുപാട് കടകളൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് ഐറ്റംസ്, ഫാൻസി ഐറ്റംസും അങ്ങനെ കണ്ട ഒരുപാട് ഐറ്റംസൊക്കെ ഉള്ള ഒരുപാട് കടകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെയൊക്കെ പോയി അതൊക്കെ കണ്ട് ഇതാക്കിയിട്ടാണ് പിന്നെ തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ ഒരുപാട് ലേറ്റായി. ഈ ടൈമൊക്കെ ആണ്ട് ഒരുപാട് ജനങ്ങളായിരുന്നു. ഈ കടലിലോട്ട് ഇറങ്ങാൻ തന്നെ അവർ സമ്മതിക്കുന്നില്ല. അവിടെ നിന്നുകൊണ്ട് പെട്ടെന്ന് പോ പെട്ടെന്ന് പോന്ന് പറയുന്നുണ്ടായിരുന്നു. കാര്യം എന്ന് വെച്ചാൽ അപ്പോഴത്തെ ആ ഒരു സിറ്റുവേഷൻ അത്ര ശരിയായിരുന്നില്ലെന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കാം ഒരുപാട് പേരുണ്ടായിരുന്നു. ഇതിന്റെ ഇടയിൽ നമുക്ക് ഒരുപാട് പേര് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോവും. മാറിപ്പോകുമെന്ന് വെച്ചാൽ അവരെ കാണാതെയൊക്കെ ആയി പോകുന്നുണ്ട്. അങ്ങനെ വിളിച്ച് മൈക്കിൽ കൂടെയൊക്കെ വിളിച്ച് പറയുന്നുണ്ട്, ഇന്ന ആൾ ഇന്ന ആൾ കൂടെ വന്നവർ ഇന്ന സ്ഥലത്ത് നിൽക്കുന്നൊക്കെ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാനും ബലിയിട്ടൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ ആ മഴയത്ത് നിന്ന് തന്നെ നമ്മൾ രണ്ടുമൂന്ന് ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ തിരിച്ച് പോകുന്ന വഴിയാണിത്. എല്ലാവരും വെള്ളത്തിൽ കൂടെ നടന്ന് നടന്ന് പോവുകയാണ്. ഭയങ്കര എന്താ പറയുക, അവിടെ ആ ജനങ്ങളാ ഒരു ഭയങ്കര ഞെരുക്കായിരുന്നു. ഇവിടെ ഒരുപാട് ഐറ്റംസ്, അലുവയായാലും മറ്റ് ബേക്കറി ഐറ്റംസും എല്ലാം ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ട് കണ്ട് പോകാൻ വേണ്ടി ഭയങ്കര ഇതായിരുന്നു. പക്ഷെ മഴ അവരെയും കൂടെ ബുദ്ധിമുട്ടിലാക്കിയെന്ന് വേണം പറയാൻ വേണ്ടി. അവിടെ നിന്ന് ഞാൻ ഇത്തിരി മസാല, കറി മസാലയും കാര്യങ്ങളൊക്കെ ഒത്തിരി മേടിച്ചു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇതാണ് വർക്കല ക്ഷേത്രത്തിന്റെ മുമ്പിലുള്ള കുളമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.